ഇന്നത്തെ ദിവസം ഒരു നശിച്ച വൃത്തികെട്ട ദിവസമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ചെറിയ രീതിയിൽ എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഒരു ബൗള് പൊട്ടറ്റോ ഞാനങ്ങ് ഉള്ളിലാക്കി. അതിന്റെ ക്ഷീണമായിരിക്കാം ചെറിയ രീതിയിൽ വോമിറ്റിങ്ങും ലൂസ് മോഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓക്കെ. അതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ ആഹാരമൊന്നും കഴിച്ചില്ല കേട്ടോ. എന്നിട്ടൊരു എക്സ്പ്രസ് ഹൈവേ എന്ന് പറഞ്ഞിട്ടുള്ള റോഡ് കയറിയിട്ട് ദൈവമേ, ഒരു മനുഷ്യരില്ല, പെട്രോൾ പമ്പില്ല, വെള്ളമില്ല, ചായയില്ല, ഒന്നുമില്ല. രാവിലെ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ഞാൻ വിശന്ന് കറങ്ങിപ്പോയി കേട്ടോ. ഭാഗ്യത്തിന് കാറിൽ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. ഒരു ബ്രെഡും ജാമും കഴിച്ചു. കുറച്ച് വെള്ളം കുടിച്ചപ്പോൾ ആശ്വാസമായി. 3:30 മണിയായിട്ടോ നമ്മൾ മെയിൻ റോഡിലേക്ക് കയറാനായിട്ട്. വിശന്ന് കീറിങ്ങി ഒരു ധാബയിൽ കയറി അവിടുത്തെ റൊട്ടിയും മഷ്റൂം കറിയൊക്കെ വാങ്ങിച്ച് കഴിച്ചപ്പോൾ എന്തെല്ലാത്ത ആശ്വാസമായി കേട്ടോ. പഴമെങ്കിലും വാങ്ങാമെന്ന് കരുതി പഴക്കട നോക്കിയിട്ട് പഴക്കടയില്ല, ഒന്നുമില്ല. എന്റെ അമ്മ, ഞാൻ വിശന്ന് കറങ്ങി കണ്ണു തള്ളിപ്പോയി കേട്ടോ. ആ എക്സ്പ്രസ് ഹൈവേയിൽ കയറുന്നതിന് മുന്നേ എനിക്ക് വിശപ്പടിച്ചു. അപ്പോഴേ പഴം വാങ്ങാന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് ഓരോ ജംഗ്ഷൻ എത്തുമ്പോൾ അടുത്ത ജംഗ്ഷനിൽ നിന്ന് വാങ്ങാം, അടുത്ത ജംഗ്ഷനിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞ് നീട്ടി നീട്ടി പോയാണ് ആ എക്സ്പ്രസ് ഹൈവേ കയറി. ഒരു 250 കിലോമീറ്ററോളം ആ ഒരൊറ്റ റോഡായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇടയ്ക്കൊക്കെ എവിടെയോ പമ്പോ എന്തൊക്കെയുണ്ടെന്ന് പറയും ബോർഡ് വെച്ചിരിക്കും, പമ്പും കാണില്ല, ഒന്നും കാണില്ല. പിന്നെ 2 പമ്പ് കണ്ടായിരുന്നു. അതിലൊരു പമ്പിൽ കയറി ഭാഗ്യത്തിന് പെട്രോൾ അടിച്ചു, അല്ലെങ്കിൽ വഴിയിൽ കിടന്നാനേട്ടോ. എന്തായാലും അവസാനം സാറ്റ്ന എന്ന് പറഞ്ഞ് നമ്മൾ മധ്യപ്രദേശിലെത്തിയിട്ടുണ്ട്. അവിടെ വന്നപ്പോഴേക്കും KFC കണ്ടപ്പോൾ വേദയ്ക്കുണ്ടായ സന്തോഷമുണ്ടല്ലോ, അപ്പം നമ്മുടെ മനസ്സിലും തുള്ളിച്ചാടി. എന്നിട്ട് നേരെ അവിടെ കയറി ഒരു 16 പീസ് ബക്കറ്റ് അങ്ങ് ഓർഡർ ചെയ്ത് കേട്ടോ. എനിക്ക് ചെറിയ രീതിയിൽ വയറിന് വയ്യായിക ഉള്ളത് കൊണ്ട് കുറച്ചേ വാങ്ങിച്ചുള്ളൂ, അല്ലെങ്കിൽ കുറച്ചുകൂടെ വാങ്ങിച്ചങ്ങ് കഴിച്ചാണ് കേട്ടോ. ഞാൻ പിന്നെ വയ്യായികയൊന്നും നോക്കിയില്ല, കാര്യമായിട്ട് ചിക്കൻ കഴിച്ചു. ഗുളികയൊക്കെ കയ്യിലുണ്ടല്ലോ, ആ ഒരു ധൈര്യത്തിൽ ഞാനും വേദയും കൂടെ കഴിച്ചു. ഏട്ടന് ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ല, എങ്കിലും ഏട്ടനൊരു 2 പീസ് ടേസ്റ്റ് ചെയ്ത് കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം ഒരു വൃത്തികെട്ട ദിവസമായിരുന്നു. പക്ഷേ വൈകിട്ടായപ്പോൾ KFC കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ.